പുറത്ത് ചെറുങ്ങനെ മഴ ഉണ്ട് കേട്ടോ. നമ്മൾ വണ്ടി എടുത്തിട്ട് ചെറിയ സ്ഥലം വരെ പോയി കേട്ടോ. കോട്ടൊക്കെ ഇട്ട് സെറ്റായി പോകാൻ നിൽക്കാം കേട്ടോ. നമ്മള് പോകുന്നൊരു മലേനെ മുകളിലേക്കാട്ടോ. ഓ നമ്മളെ സ്പോട്ട് ഇതാട്ടോ വരുന്നേ. ഓ കൊടുവള്ളി ഭാഗത്തുള്ള നെടുമല പറഞ്ഞ സ്ഥലം കേട്ടോ അത്. കേട്ടോ, നോക്കിയോ.
ഇതാ ദൂരോട്ടുള്ള വ്യൂ കണ്ടോ, നല്ല കോട പറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിതാ അങ്ങോട്ടൊക്കെ ദൂരോട്ട് നോക്കിയത് വീടുകളും അതൊക്കെ കാണാട്ടോ.
ഒരു കൊക്ക മാതിരി കേട്ടോ. ഇത് നമ്മള് കല്ലെടുത്ത കോറിയാട്ടോ. അങ്ങോട്ട് ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫുള്ള് വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നവര് ഇട്ടച്ച് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴ ആയതുകൊണ്ടാണ് തോന്നുന്നു ആൾക്കാരൊന്നും വരാത്തത്. അപ്പോൾ ഈ ടൈം ആകുമ്പോൾ നല്ല ആൾക്കാരുണ്ടാവില്ല കേട്ടോ ഇവിടെ. പിന്നെ നമുക്ക് ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് ഹിൽ പാർക്ക് ഉണ്ട് കേട്ടോ ഇവിടെ.
ഇവിടെ ഇപ്പം മെയിനായിട്ട് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെ വരുന്നവർ ഇരിക്കുന്നവരൊക്കെ ഇതാ പ്ലാസ്റ്റിക്കിൽ കുപ്പിയിലൊക്കെ വെള്ളം കൊണ്ടുവന്നിട്ട് ഇവിടെ തന്നെ നിക്ഷേപിച്ച് പോവാട്ടോ ചെയ്യുന്നത്.
കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ അവിടെ ഒരു ശ്മശാനം വരുന്നുണ്ട് കേട്ടോ അവിടെ. കുറച്ചും കൂടി മുന്നോട്ട് പോയാലൊരു പാർക്കുണ്ട് ഇവിടെ, ഹിൽസ് പാർക്കാണേ. നമ്മളെ പാർക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ വൈകുന്നേരമാണ് ഓപ്പൺ ആവുക. പൂള് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കുട്ടികൾക്കുള്ളതും വലിയവർക്കുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ ഇറങ്ങാം കേട്ടോ.